ടാറ്റ വിലക്കുറവിൽ വസ്ത്രങ്ങൾ നൽകുന്ന ഒരു സ്ഥാപനമാണ് Zudio. അതായത് Zudio സാധാരണക്കാരിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ പരസ്യമില്ലാതെ കമ്പനികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താവിലേക്ക് എത്തിക്കുക. അതുകൊണ്ട് അതിൻ്റെ ലാഭം അത്രയ്ക്കത്ര മതി അവർക്ക്. കാരണം ഹോൾസെയിലേഴ്സ് ഇല്ല, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇല്ല, സോണൽ ലെവൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ കമ്പനികളിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് അത്രയും വിലക്കുറവിൽ മെച്ചപ്പെട്ട ക്വാളിറ്റിയിൽ നമുക്ക് ഈ തുണിത്തരങ്ങൾ ലഭിക്കുന്നത്. ഈ സുഡിയോയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ബഹിഷ്കരണത്തിന് പിന്നിൽ നികുതി വെട്ടിച്ച് കച്ചവടം നടത്തുന്നവരെ രക്ഷിക്കാനുള്ള നീക്കമാണ് എന്നാണ് ജിതിൻ ജേക്കബ് പറയുന്നത്. ഗാസയിൽ കുട്ടികളെ കൊല്ലാനായിട്ട് ടാറ്റ ഇസ്രായേലിന് സോഫ്റ്റ്വെയർ നിർമ്മിച്ച് നൽകുന്നു എന്ന വ്യാജ ആരോപണമാണ് ഇതിനായിട്ട് വിവിധ സുഡാപ്പി സംഘടനകൾ ഉയർത്തുന്നത് എന്നും ജിതിൻ ജേക്കബ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. ബലിപെരുന്നാളിന് ടാറ്റയെ ബഹിഷ്കരിക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള എസ് ഐ ഒ എന്ന സംഘടന ആഹ്വാനം ചെയ്തിരുന്നതെങ്കിലും അത് പ്രകടമായി. അവരത് നടപ്പിലാക്കിയത് എങ്ങനെയാണ്? ടാറ്റയുടെ സുഡിയോയിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടായിരുന്നു. മറ്റ് ടാറ്റ ഉൽപ്പന്നങ്ങൾക്കോ സ്ഥാപനങ്ങൾക്കോ നേരെ പ്രതിഷേധമുണ്ടാകാതെ എന്തുകൊണ്ടാണ് ഇവർ സുഡിയോയെ തന്നെ ലക്ഷ്യം വെച്ചത് എന്നതിൽ തന്നെയുണ്ട് അതിന്റെ ഉത്തരം. പെരുന്നാൾ പ്രമാണിച്ച് ഇവരുടെ ആഘോഷങ്ങൾ അടക്കമുള്ള ഒരുപാട് ദിവസങ്ങളിൽ, സീസണുകളിൽ പുതിയ വസ്ത്രം എടുക്കുമ്പോൾ സാറ, ടാറ്റ, Zudio, അതുപോലെ വെസ്റ്റ് സൈഡ്, ഇത്തരം ബ്രാൻഡുകളെ മാത്രം ലക്ഷ്യം വെച്ച് ഇതൊക്കെ ഒഴിവാക്കണം, ഇതൊക്കെ ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് Students Islamic Organisation social media വഴി ക്യാമ്പയിൻ നടത്തിയത് എന്തിന്റെ പേരിലായിരുന്നു? ലുലുമാളിനെതിരെ ഇവരിങ്ങനെ നടത്തുമോ? ചെയ്യുമോ? കാരണം യൂസഫ് അലി ഈക്കയാണ്, നമ്മുടെ ഈക്കയാണ്. നമ്മുടെ ഈക്കയ്ക്കെതിരെ മിണ്ടാൻ പറ്റില്ല. കേരളം പോലും വിലക്കെടുക്കാൻ പറ്റുന്ന ഒരു കോർപ്പറേറ്റ് മുതലാളിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും മിണ്ടാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം പലസ്തീൻ പതാകയും ഏന്തിക്കൊണ്ടാണ് കോഴിക്കോട് എസ് ഐ ഒയുടെ മാർച്ച് നടന്നത്. ഇസ്രയേലുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന Adidas, H R M, Tommy Hilfiger, Calvin Klein, Victoria's Secret, Tom Ford, Skechers, Prada, Dior, Chanel, ഇങ്ങനെ ഒരുപാട് ഒരു നൂറോളം ബ്രാൻഡുകൾ അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇതിനെയൊക്കെ ഒഴിവാക്കണം എന്നാണ് എസ് ഐ ഒയുടെ ആഹ്വാനം. ആധുനിക ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ സുപ്രധാനമായിട്ട് ഇന്ത്യക്ക് ഇന്ത്യയിൽ പങ്കുവച്ച ടാറ്റയ്ക്കെതിരെയാണ് ജമാഅത്തെ ഇസ്ലാമി പരസ്യമായി രംഗത്ത് വന്നത്. ഇന്ത്യയുടെ വളർച്ചയിൽ, ഇന്ത്യയുടെ പുരോഗതിയിൽ നട്ടെല്ലിന്റെ സ്ഥാനത്ത് നിലനിൽക്കുന്ന ടാറ്റയ്ക്കെതിരെ. അപ്പോൾ ഇവരുടെ ലക്ഷ്യം ടാറ്റയല്ല, ഇന്ത്യയാണ്. ടാറ്റയ്ക്കെതിരെയുള്ള പ്രതിഷേധം എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ബഹിഷ്കരണ ആഹ്വാനത്തിൽ ടാറ്റയുടെ മറ്റൊരു ഉൽപ്പന്നങ്ങൾക്കും ബഹിഷ്കരണമില്ലല്ലോ. അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാണ് ഇവർ സുഡിയോയെ മാത്രം ലക്ഷ്യം വെക്കുന്നത്? ഉം? ഇത്തരം ചോദ്യങ്ങൾക്ക് ഇവർ ഉത്തരം നൽകിയേ പറ്റൂ. ഉത്തരം വളരെ ലളിതമാണ്. സുഡാപ്പികളെ പ്രധാനമായും വിഷമിപ്പിക്കുന്നത്, പ്രയാസപ്പെടുത്തുന്നത് Zudio ഷോറൂമുകളിൽ വരുന്ന വൻ തിരക്കാണ്. വസ്ത്രങ്ങൾ മാത്രമല്ല, അനുബന്ധ ഉൽപ്പന്നങ്ങളും ഇഷ്ടം പോലെയുണ്ട്. ആയിരം രൂപയിൽ താഴെ മാത്രമേ അതിന് വില വരുന്നുള്ളൂ എന്നുള്ളതാണ് അവരെ അത്ഭുതപ്പെടുത്തുന്നത്. മികച്ച സേവനം ലഭിക്കുന്നുണ്ട്. ഒരു കമ്പൽസിങ് ഇല്ല, കമ്പൽസറി ഇല്ല. മറ്റ് ടെക്സ്റ്റൈൽസുകളിലൊക്കെ പോയാൽ നമ്മളെ അവർ കമ്പൽ ചെയ്യും, ഇതെടുത്തോ അതെടുത്തോ അതെടുത്തോ. നമുക്ക് ആണെങ്കിൽ പിന്നെ തുണികളൊക്കെ എടുത്തിട്ട് പിന്നെ എടുക്കാതെ വരുമ്പോൾ ഒരു വിഷമം. ഇത് അങ്ങനത്തെ ഒരു പ്രയാസങ്ങളും ഇല്ല. ഒരേ രൂപത്തിലുള്ള ക്ലോത്തുകൾ കിട്ടും, ഒരേ ഡിസൈനിലുള്ളത് കിട്ടും, പല സൈസുകളിലുള്ളത് കിട്ടും. മെച്ചപ്പെട്ട സെലക്ഷൻസ് ഉണ്ട് അവിടെ. ആയിരം രൂപയിൽ താഴെയേ വില വരുന്നുള്ളൂ. നമുക്ക് പോയി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റുന്ന ചോയ്സുമുണ്ട്. തന്നെയുമല്ല, നല്ല സേവനമുണ്ട്. ഇന്ത്യയിലെ മെട്രോകളിൽ മാത്രമല്ല അവരുള്ളത്, എല്ലാം ടയർ വൺ ടയർ ടു സിറ്റികളിലും ഇപ്പോൾ ഗ്രാമങ്ങളിലും Zudio എത്തിക്കൊണ്ടിരിക്കുന്നു. നികുതി വെട്ടിച്ച് കച്ചവടം നടത്തിയിരുന്ന വലിയ ഒരു വിഭാഗത്തിന്റെ അണ്ണാക്കിലാണ് പഴം തിരുകിക്കൊണ്ട് Zudio കയറി വരുന്നത്. അവരുടെ അടിവേരാണ് ഇളക്കിയിരിക്കുന്നത്. സുഡിയോയുടെ ഈ പോക്ക് തുടർന്നാൽ ഞങ്ങളുടെ ഗതി, ഞങ്ങളുടെ കച്ചവടം എന്താകും എന്നുള്ള ആശങ്കയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഇത്തരം ഒരു ആശയം തന്നെ. ചെറിയ വർഷങ്ങൾ കൊണ്ട് തന്നെ, ചുരുങ്ങിയ കാലയളവിൽ തന്നെ സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ പ്രിയ ബ്രാൻഡായി Zudio മാറി. തന്നെയുമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന ഭീകര സംഘടന ഭരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള തുണി കയറ്റുമതിക്കും ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കി ഇന്ത്യയിലെ തന്നെ വസ്ത്രനിർമ്മാണ സ്ഥാപനങ്ങളിൽ നിന്നാണ് Zudio ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. ഇതൊക്കെയാണ് ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സുപ്രധാനമായിട്ടുള്ള പ്രശ്നം. അല്ലാതെ ടാറ്റ ഗ്രൂപ്പും ഇസ്രായേലും ബന്ധവും ഇതൊന്നുമല്ല ഇവരുടെ വിഷയം. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ല ഇവരുടെ നിലവിളി. സുഡാപ്പികളെ വേദനിച്ചു കൊണ്ടിരിക്കുന്നത് അവരുടെ കച്ചവടം പൊട്ടുന്നു. ഗൾഫ് രാജ്യങ്ങളും ജോർദാൻ, ഈജിപ്ത് പോലെയുള്ള മുസ്ലിം രാജ്യങ്ങളുമൊക്കെ ഇസ്രയേലുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കുന്നുണ്ടല്ലോ. സൗദി അറേബ്യ ആണെങ്കിലും ദുബൈ ആണെങ്കിലും ഒക്കെ. എന്തേ അവരെ ഒന്നും ബഹിഷ്കരിക്കാൻ ഇവർ തയ്യാറാകാത്തത്? അപ്പോൾ ഇവരുടെ പ്രശ്നം അതല്ല.
ടാറ്റ കൺസൾട്ടൻസി നിർമ്മിക്കുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഇസ്രായേൽ പലസ്തീനിലെ ജനങ്ങളെ കൊല്ലുന്നു എന്നൊക്കെയുള്ള വിവരക്കേടുകളാണ് സുഡാപ്പികൾ ഇപ്പോൾ പ്രതിഷേധങ്ങളിൽ ഉയർത്തുന്നത്. ഇവറ്റകളോട് അത് തന്നെയായിരിക്കും ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞു കൊടുത്തിട്ടുള്ളതും ഇവർക്ക് ട്യൂഷൻ കൊടുത്തിട്ടുള്ളതും. മണ്ടന്മാരായതുകൊണ്ടും മദ്രസ പൊട്ടന്മാരായതുകൊണ്ടും കൊടുത്തത് തൊള്ള തൊടാതെ വിഴുങ്ങി മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ബുദ്ധിയുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊമേഡിയന്മാരായിട്ട് അവരങ്ങോട്ട് ഇറങ്ങി. ഇനിയിപ്പോ പലസ്തീനികളോട് ഇവിടുത്തെ സുഡാപ്പികൾക്ക് വലിയ അനുകമ്പയാണെങ്കിൽ ഹമാസ് തീവ്രവാദികളോട് ഇസ്രായേലിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്ന ബന്ദികളെ വിട്ടുകൊടുക്കാൻ പറഞ്ഞാൽ പോരായിരുന്നോ? യുദ്ധം തീരുമായിരുന്നല്ലോ. നിങ്ങൾ ആയുധം താഴെ വയ്ക്കുക എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? നിങ്ങൾ ഗാസയിലെ കുഞ്ഞുങ്ങൾക്കൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഇവരുടെ ഇവർക്ക് പലസ്തീനെ മുന്നിൽ നിർത്തിയിട്ട് ഇവർക്ക് ഹമാസിനെ പിന്തുണയ്ക്കണം. അതുകൊണ്ടാണ് പാലക്കാട് തൃത്താലയിൽ ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങളും പൊക്കിപ്പിടിച്ച് ആനയുടെ പുറത്ത് എഴുന്നള്ളത്ത് നടത്തിയത്. അതാണ് കോഴിക്കോട് എയർപോർട്ടിൽ ഹമാസിന്റെ നേതാക്കളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സിമിയുടെയും ബ്രദർഹുഡിന്റെയും ഒക്കെ തീവ്രവാദ നേതാക്കളുടെയും ഒക്കെ ചിത്രങ്ങൾ ഉയർന്നത്. പലസ്തീൻ ജനത തന്നെ ഹമാസ് തീവ്രവാദികളെ തള്ളിപ്പറഞ്ഞിട്ടും കേരള സുഡാ കേരളത്തിലെ സുഡാപ്പികൾക്ക് ഹമാസ് പോരാളികളാണ്. എടുത്ത് മടിയിൽ വെച്ചോ. പലസ്തീൻ ജനതയെ ഓർത്ത് വിങ്ങിപ്പൊട്ടുന്ന സുഡാപ്പികള്, അയ്യോ, പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് പേരെ ഇന്ത്യക്കാരാണ് കൊല്ലപ്പെട്ടത്, കണ്ടില്ല അല്ലേ? ഇതിനൊക്കെ പിന്നിൽ സാമ്പത്തിക താല്പര്യമാണുള്ളത് എന്ന് തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് മനസ്സിലാകും. ടാറ്റ ഗ്രൂപ്പിനോടുള്ള ഇന്ത്യൻ ജനതയുടെ ആത്മബന്ധം എന്താണ് എന്ന് സുഡാപ്പികൾക്ക് അറിയിച്ചു കൊടുക്കാൻ ഒരു അവസരമായി ഇത്. ഒരു പരസ്യവും നൽകാതെ മികച്ച സർവീസും ഉൽപ്പന്നങ്ങളും തുച്ഛമായ നിലയിൽ, തുച്ഛമായ വിലയിൽ, മിതമായ നിരക്കിൽ, മെച്ചപ്പെട്ട ക്വാളിറ്റിയിൽ, നല്ല സെലക്ഷനുകളിലൊക്കെ Zudio കൊടുത്തപ്പോൾ സുഡിയോയ്ക്ക് നല്ല രൂപത്തിൽ ജനപ്രീതി കിട്ടി. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവിടേക്ക് പറന്നെത്തി. സുഡിയോയ്ക്ക് സുഡാപ്പികൾ നൽകിയ പരസ്യത്തിന് നന്ദി പറയണം. ടാറ്റ ഗ്രൂപ്പിന്റെ ബ്രാൻഡാണ് എന്നറിയുമ്പോൾ കൂടുതൽ ആളുകൾ സുഡിയോയിലേക്ക് എത്തുന്നു എന്ന് ഉറപ്പാണ്. പരസ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് പലരും ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. ടാറ്റയുടേതാണെന്ന് അറിയിക്കാനൊരു അവസരമായി ഇത്. മൂന്ന് ദിവസം കൂടുമ്പോൾ Zudio ഇന്ത്യയിൽ ഒരു ഷോറൂം തുറക്കുന്നു എന്നതാണ് കണക്ക്. സുഡാപ്പികൾ കാരണം ഓരോ ദിവസവും പുതിയ Zudio ഷോറൂം തുറക്കാൻ ടാറ്റ ഗ്രൂപ്പ് നിർബന്ധിതമാകാനാണ് ഈ ഒരു പ്രതിഷേധം കാരണമാകുന്നത്. നന്ദി പറയണം സുഡാപ്പികളെ. നിങ്ങളുടെ തലയ്ക്കകത്തൊന്നും ഇല്ലെങ്കിലും ഇത് ഈ രാജ്യത്തിനൊരു മുതൽക്കൂട്ടാകുന്നു. ഒരു രൂപ പോലും ചെലവില്ലാതെ ടാറ്റ ഗ്രൂപ്പിന്റെ Zudio എന്ന വസ്ത്രവ്യാപാര ബ്രാൻഡിനെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചതിന് ജമാഅത്തെ ഇസ്ലാമിയിലെ എസ് ഐ ഒ പോട്ടന്മാർക്ക് നന്ദി പറയാതെ വയ്യ. നന്ദി.